നമസ്കാരം. ഏറ്റുമാനൂർ തെള്ളകത്ത് മക്കളോടൊപ്പം അകാലത്തിൽ പൊലിഞ്ഞു പോയ ഷൈനിയുടെ ജീവിതകഥ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വിടാതെ മറുനാടൻ പിന്തുടരുന്നുണ്ട്. ഷൈനിയുടെ വിധി ഇനി മറ്റൊരു സ്ത്രീക്കും സംഭവിക്കരുതേ എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം പെരുകി വരുന്നത് കൊണ്ടാണ് ഇതിനൊരു അറുതിയുണ്ടാകണം എന്ന ലക്ഷ്യത്തോടെ ഞങ്ങൾ ഈ വാർത്തയുടെ പിന്നാലെ ചുറ്റി സഞ്ചരിക്കുന്നത്. സമാനമായ സാഹചര്യത്തിലൂടെ കടന്നുപോയ ഒരു സ്ത്രീ വിദേശത്തെവിടെയോ ആണ് ജോലി ചെയ്യുന്നത്. അവരുടെ പേരെന്താണ് എന്ന് പോലും അവർ വ്യക്തമാക്കിയിട്ടില്ല. എനിക്ക് വിശദമായ ഒരു ശബ്ദരേഖ അയച്ചു. ഷൈനിയുടെ ദുരന്ത വാർത്ത അറിഞ്ഞതിന് ശേഷം അവർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. ഒരു ശബ്ദം കേട്ടാൽ പോലും ഷൈനിയെക്കുറിച്ച് ഓർമ്മ വരുന്നു. കാരണം സമാനമായ ജീവിത സാഹചര്യത്തിലൂടെ പത്തിരുപത് വർഷം മുമ്പ് അവരും കടന്നുപോയതാണ്. അന്ന് ഒന്നര വയസ്സും അഞ്ചര വയസ്സുമുള്ള ഒരു കുഞ്ഞിനൊപ്പം ഷൈനി കടന്നുപോയ അതേ പാറോലിക്കൽ റെയിൽവേ ട്രാക്കിൽ പോയതിന്റെ കഥ ആ സ്ത്രീ പറയുന്നു.
ഞാൻ ഈ ഷൈനിയുടെയും കുട്ടികളുടെയും പറഞ്ഞില്ലേ ഷാജ, എന്നെ ഇന്ന് വരെ ഞാൻ അതിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല. എനിക്ക് ഫുഡ് കഴിക്കാൻ പോലും പറ്റില്ല, അത്രയ്ക്കും എനിക്ക് സങ്കടമാണ്. കാരണം എന്നാ വെച്ചാൽ ഒരു രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തില് ഞാനും എന്റെ രണ്ട് മക്കളെയും കൊണ്ട് ഈ സെയിം, ഞാൻ kottayam ജില്ലയിൽപ്പെട്ട ഒരാളാണ്. ഞാൻ കൂടുതൽ കറക്റ്റായിട്ട് സ്ഥലങ്ങളൊന്നും പറയുന്നില്ല, എന്നുവെച്ചാൽ ഞാൻ എവിടുത്തുകാരാണെന്നൊന്നും ആരും അറിയണ്ട. ഓക്കെ, അതൊന്നും അറിയണ്ട. ഞാൻ kottayam ജില്ലയിൽപ്പെട്ട ഒരാളാണ്. ഓക്കെ, ഞാൻ എന്നും എന്റെ യാത്രയിൽ പോകുന്ന സ്ഥലമാണ് ഈ റെയിൽവേ ക്രോസ്. അപ്പൊ എനിക്ക് വലത്തോട്ട് നോ റെയിൽവേ ക്രോസ് അങ്ങ് പാസ് ചെയ്ത് വണ്ടി പോകുമ്പോൾ വലത്തോട്ട് നോക്കിയാലും ഇടത്തോട്ട് നോക്കിയാലും വിശാലമായ ഒരു സ്ട്രെയിറ്റ് ട്രാക്ക് കിടക്കുന്നത് എനിക്ക് കാണാം. അത് തന്നെയല്ല, അതിനു മുമ്പ് പല ആൾക്കാരും അവിടെ സൂയിസൈഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് എനിക്ക് കുറച്ച് ഏറെ കുടുംബ പ്രശ്നം വന്നപ്പം ഞാൻ എൻ്റെ രണ്ട് മക്കളെയും കൊണ്ട്, ഒരാള് ഒരു അഞ്ചര വയസ്സും ഒരാളൊരു ഒന്നര വയസ്സുമായിരുന്നു. അപ്പൊ എന്റെ കുട്ടികൾക്ക് അറിയത്തില്ല കാര്യങ്ങള്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഹസ്ബൻഡിന്റെ വീട്ടിലെ ഹസ്ബൻഡിന്റെ വീട്ടിലെന്ന് പറയാൻ പറ്റില്ല, എന്റെ ഹസ്ബൻഡിന്റെ പ്രശ്നങ്ങൾ സഹിക്കാൻ പറ്റാതെ വന്നപ്പം അദ്ദേഹത്തിന് എന്താ കുഴപ്പമെന്ന് വെച്ചാൽ കുറെ സ്ത്രീകളുമായിട്ട് ബന്ധങ്ങളാണ്. ഓക്കെ, പക്ഷെ പുള്ളിക്കാരന്റെ മദർ പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ പള്ളിയിലച്ഛന്മാരുടെ ഒക്കെ അടുത്ത് പോയി കൗൺസിലിങ്ങിനും കന്യാസ്ത്രീമാരുടെ അടുത്ത് പോയി കൗൺസിലിങ്ങിനും എല്ലാം പോയി. പക്ഷെ ഒരു ദിവസം സഹിക്കാൻ പറ്റാതെ വന്നപ്പം ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് ഞാനും ഈ റെയിൽവേ ട്രാക്കിന്റെ kottayam വന്ന് ഈ റെയിൽവേ ട്രാക്കിന്റെ മുമ്പിൽ വണ്ടി കിടക്കുമ്പം അവിടെ ഇറങ്ങി ആദ്യത്തെ ട്രെയിൻ പോയി. എനിക്കറിയാം അടുത്ത ട്രെയിൻ അരമണിക്കൂർ കഴിഞ്ഞാ വരുന്നതെന്ന്. എന്റെ രണ്ട് മക്കളെയും കൊണ്ട് ഇറങ്ങി, മോള് കയ്യിലിരിക്കുന്നു, മോൻ കയ്യിൽ പിടിച്ചിരിക്കുന്നു താഴെ. ഞാനങ്ങനെ അവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോ എന്നോട് എന്റെ ഒരു കുട്ടി, മൂത്ത കുട്ടി എന്നോട് ചോദിച്ചു, എന്താ നമ്മളിവിടെ ഇറങ്ങിയേ? ഓക്കെ, ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടെ ഒരിടത്ത് പോണം. ആ ടൈമിൽ ബസ് അവിടെ നിർത്തിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ട്രെയിൻ പാസ് ചെയ്യാൻ വേണ്ടിയാ. അപ്പൊ ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാ ട്രെയിൻ പാസ് ചെയ്യുന്നത്. അപ്പോൾ റോഡിന്റെ ഷെയ്ക്കിങ് കേട്ടപ്പം എന്റെ കുട്ടി, അയ്യോ എന്താ എനിക്ക് പേടിയാവുന്നു എന്ന് അവന് ആ കുട്ടി എന്നോട് പറഞ്ഞ് എന്റെ കയ്യിൽ ഇങ്ങനെ മുറുക്കെ പിടിച്ചു. ആ മുറുക്കെ പിടിച്ചതാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആക്ച്വലി അവിടെ ഇറങ്ങാൻ കാരണം പോയി കഴിഞ്ഞ് തീർത്തേക്കാം, ഇനി ജീവിക്കേണ്ട കാര്യമില്ല എന്ന് ഓർത്തായിരുന്നു. അതുകൊണ്ട് തന്നെ. പക്ഷെ എന്റെ കുട്ടികൾ അന്ന് ചെറിയ കുട്ടികളാ, അഞ്ചു വയസ്സും ഒന്നര വയസ്സുള്ള കുട്ടികളാ. അവർക്കൊന്നും അറിയത്തില്ല. ഞാൻ അന്ന് ആ കുട്ടികളെയും കൊണ്ട് ആത്മഹത്യ ചെയ്തായിരുന്നെങ്കിൽ ആർക്ക് കേട്ടാലും ഇതിൽ ഇത്രയും പെയിൻഫുൾ ആകില്ലായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് ഇന്ന് വരെ ഇതിൽ നിന്നും റിക്കവർ ആകാൻ പറ്റാത്ത കാര്യം, ആ രണ്ട് മക്കൾ അറിവുള്ള കുട്ടികളാണ്. ആ കുട്ടികൾക്കറിയാം അവര് മരിക്കാൻ പോവുകയെന്ന്. എന്നിട്ടും അവരമ്മയുടെ കൂടെ നിന്നു, അല്ലെങ്കിൽ അമ്മ അവരെ കൂടെ കുഞ്ഞുമോളെയും കൂടെ കൂടെ നിർത്തി എന്ന് പറഞ്ഞാൽ ആ കുട്ടികളുടെയും പെയിൻ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറം. എനിക്ക് പ്രാർത്ഥിക്കാൻ പോലുമുള്ള മനസ്സ് മാറി. ഇല്ലെങ്കിൽ ഞാൻ എന്നും പ്രാർത്ഥിക്കുന്ന ആളാ. ഇപ്പൊ ഞാൻ നാലഞ്ച് ദിവസമായിട്ട് പ്രാർത്ഥിക്കാറില്ല. ശരി, ഈ ഷൈനിയും കുട്ടികളെയും രക്ഷിക്കാൻ പറ്റാത്ത ദൈവം നമ്മളെങ്ങനെയാ രക്ഷിക്കുക എന്നൊരു സങ്കടം എനിക്കുണ്ട്. എനിക്ക് തോന്നുന്നത് കേരളത്തിലുള്ള എല്ലാ ആൾക്കാരെക്കാളും കൂടുതൽ ഇത് കോറിലേറ്റ് ചെയ്യാൻ പറ്റിയത് എനിക്കാ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പെയിൻഫുൾ ആയിപ്പോയി ഇത്. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഷാജന് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജ് അയച്ചത്.
ഈ സ്ത്രീ അവരുടെ ജീവിതകഥ തുറന്നു പറയുന്നു. ചീറിപ്പാഞ്ഞു വരുന്ന ട്രെയിനിന്റെ ശബ്ദം കേട്ടപ്പോൾ മുറുകെ പിടിച്ചുകൊണ്ട് മൂത്ത മകൻ അമ്മ എനിക്ക് പേടിയാവുന്നു എന്ന് പറഞ്ഞപ്പോഴുണ്ടായ ഒരു വേദനയും സങ്കടവും തന്നെ ഈ ദുഷ്പ്രവൃത്തിയിൽ നിന്നും പിന്തിരിപ്പിച്ചു എന്നാണ് അമ്മ പറയുന്നത്. എന്നാൽ അവർ ഒരു കാര്യം പറയുന്നുണ്ട്. അന്ന് അവരെ സംരക്ഷിക്കാൻ അവരുടെ അമ്മയുണ്ടായിരുന്നു, സഹോദരങ്ങളുണ്ടായിരുന്നു, കൂട്ടുകാരുണ്ടായിരുന്നു.
പക്ഷെ ഈ ഷൈനിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് എനിക്ക് എന്തായിരുന്നു ഉണ്ടായിരുന്നതെന്ന് പറയട്ടെ, എനിക്ക് നല്ലൊരു അനീത്തിയും അനീത്തിയുടെ ഒരു ഹസ്ബൻഡും എന്റെ നല്ലൊരു കൂട്ടുകാരിയും കൂട്ടുകാരിയുടെ ഫാദർ ഒരു അഡ്വക്കേറ്റും ആ ഫാമിലിയും എന്റെ രണ്ട് നല്ല കൂട്ടുകാരികളും എന്റെ ഒരു ചേട്ടനും എന്റെ ഒരു ചേച്ചിയും, അവരൊക്കെ എനിക്ക് കട്ടയ്ക്ക് സപ്പോർട്ടുണ്ടായിരുന്നു. എന്റെ അമ്മ പറയാതിരിക്കാൻ പറ്റില്ല, എന്റെ അമ്മ. അങ്ങനെ അവര് കട്ടയ്ക്ക് സപ്പോർട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്കിവിടുന്ന് സർവൈവ് ചെയ്യാൻ പറ്റി.
എന്നിട്ട് അമ്മ പറയുന്നു, നമ്മളെല്ലാവരും ഉത്തരവാദികളാണ്. മറുനാടൻ ഷാജനും ഉത്തരവാദി തന്നെ. എന്തുകൊണ്ട് ആ യുവതിയെ ചേർത്ത് പിടിക്കാൻ നമുക്കാർക്കും കഴിയുന്നില്ല? എന്തുകൊണ്ട് അവളുടെ അപ്പനും അമ്മയും അവളെ ചേർത്ത് പിടിച്ചില്ല? അവളുടെ സഹോദരങ്ങൾ അവളെ കേട്ടില്ല? അവളുടെ ഭർത്താവിന്റെ വീട്ടുകാർ അവളെ ഇറക്കി വിട്ടപ്പോൾ, ഉപദ്രവിച്ചപ്പോൾ അവരെ സംരക്ഷിക്കേണ്ട ബാധ്യത അവരുടെ കുടുംബത്തിനും സമൂഹത്തിനും ഉണ്ടായിരുന്നു. അവൾ മുട്ടാത്ത വാതിലുകളില്ല, ഒരു വാതിലും അവളുടെ മുമ്പിൽ തുറന്നില്ല. അതാണല്ലോ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മളൊക്കെ അതിന് ഉത്തരവാദികളാണ്. അതുകൊണ്ട് പരിഹാരം കണ്ടെത്തിയേ മതിയാവൂ.
സത്യം പറഞ്ഞാൽ നമ്മുടെ കേരള ജനത മുഴുവൻ ഈ പാപത്തിൽ ഞാൻ ഷാജനോട് ചോദിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളെ കൊണ്ട് നിരൂപിച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും, നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാനായിട്ടാണ് ഞാൻ ഈ മെസ്സേജ് അയക്കുന്നത്. നമുക്ക് ഇവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെല്ലാരും നിങ്ങൾ ന്യൂസ് കൊടുക്കുന്നു. എനിക്കറിയാം, ഞാൻ കുറച്ച് ചാരിറ്റി ആൾക്കാരെയൊക്കെ വിളിക്കുമ്പോൾ അവരെല്ലാം പൈസയ്ക്ക് വേണ്ടി ഈ ചാരിറ്റി ചെയ്യുന്നത്. ഇവിടെ വളരെ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വളരെ വളരെയുള്ള ആൾക്കാർക്ക് വേണ്ടി ഞാൻ ചില ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ചാരിറ്റിക്കാരെ വിളിക്കുമ്പോൾ അവരെല്ലാരും ഈ പ്രശ്നമുള്ളവരെ ഇഗ്നോർ ചെയ്യും. അയ്യോ മരിച്ചു കഴിഞ്ഞാല് ഇപ്പൊ നിങ്ങൾ ഷാജനൊക്കെ കാണിക്കുന്ന മാതിരി കുറെ ന്യൂസും അതിന്റെ പുറകെ പോക്കും, അതല്ല നമുക്ക് വേണ്ടത്. നമുക്കിവരെ മരിക്കാതിരിക്കാൻ വേണ്ടി എന്താ ചെയ്യണ്ടേന്നാ നോക്കുന്നത്. ഷാജിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഈ ഈ സ്ത്രീകളുടെ സ്ത്രീകളുടെ മാത്രമല്ല കേട്ടോ, ആരുടെ ആണെങ്കിലും ആത്മഹത്യ ആത്മഹത്യ ചെയ്യുക ആത്മഹത്യ തന്നെയാണ്. പക്ഷെ പാവം ഈ ഷൈനിക്ക് ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്നും അവരുടെ വീട്ടിൽ നിന്നും സപ്പോർട്ട് കിട്ടിയില്ല. അതുകൊണ്ടാണ് അവരുടെ വീട്ടിൽ നിന്നും സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ ആ ഷൈനി നിന്നേനെ. അപ്പൊ ഷാജൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ പറ്റുമോ എന്ന് എനിക്കറിയില്ല.
പക്ഷെ എന്താണ് പരിഹാരം എന്ന് ഈ സ്ത്രീ പറയുന്നില്ല. അതുതന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയവും. എന്താണ് പരിഹാരം? ആത്മഹത്യ ഒരു പരിഹാരമാണോ? ആത്മഹത്യയെ മഹത്വവൽക്കരിക്കുന്നത് ഉചിതമാണോ? കുട്ടികളുടെ ജീവൻ എടുക്കുന്നത് ശരിയായ തീരുമാനമാണ് എന്ന് പറയാൻ എങ്ങനെ കഴിയും? അവർക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഷൈനിയുടെ മക്കൾ ഷൈനിയുടെ വീട്ടുകാർക്ക് പോലും ഭാരമാണ് എന്ന അവസ്ഥയുണ്ട്. ഷൈനിയുടെ ഭർത്തൃ വീട്ടുകാർ പണ്ടേ ആട്ടി പുറത്താക്കിയതാണ്. അതുകൊണ്ട് ആ മക്കൾ മരിക്കട്ടെ എന്ന് തീരുമാനിക്കാൻ ഷൈനിക്ക് കഴിയുമോ? അവരെ ചേർത്ത് പിടിക്കാൻ, സംരക്ഷിക്കാൻ ഈ ലോകത്ത് ആരുമില്ല എന്നാണ് അർത്ഥം. എങ്ങനെയാണ് ഷൈനിക്ക് സമാനമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവരെ നമ്മൾ സംരക്ഷിക്കേണ്ടത്, ചേർത്ത് പിടിക്കേണ്ടത്? സമൂഹം ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. മറുനാടൻ മുൻകൈ എടുക്കണം എന്ന് പറയുമ്പോൾ എന്തുതരം മുൻകൈയാണ്? നമ്മൾ എങ്ങനെയാണ് ഇത്തരക്കാരെ തിരിച്ചറിയുന്നതും അവരെ എങ്ങനെയാണ് സഹായിക്കുന്നതും? പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഒരു ചർച്ചയായി ഇത് ഞങ്ങൾ വയ്ക്കുകയാണ്. ഈ വീഡിയോയുടെ അടിയിൽ വരുന്ന എല്ലാ കമന്റുകളും വായിക്കുകയും അതേക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യും എന്ന് ഉറപ്പു നൽകട്ടെ. ഷൈനിക്ക് സമാനമായ ജീവിത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന സ്ത്രീകളെ അല്ലെങ്കിൽ പുരുഷന്മാരെ അല്ലെങ്കിൽ കുട്ടികളെ സംരക്ഷിക്കാൻ, സഹായിക്കാൻ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ അഭിപ്രായം തേടുന്നു. നിങ്ങൾ പറയുന്നത് നമുക്ക് ക്രോഡീകരിക്കാം. അങ്ങനെ ഇത്തരമൊരു ദുരന്തം ഒഴിവാക്കാൻ നമുക്കൊരുമിച്ച് പ്രവർത്തിക്കാം. അമ്മേ എനിക്ക് പേടിയാകുന്നു എന്ന് പറഞ്ഞ് ഒരു കുട്ടിയും ഇനി മരണമുഖത്ത് നിൽക്കാൻ പാടില്ല. ഷൈനിയുടെ മക്കൾക്ക് ഈ പ്രകൃതിയുടെ ഭംഗിയും ഈ ലോകത്തിന് സുഖവും നിഷേധിക്കാൻ ഷൈനി എടുത്ത നിലപാട് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. അതുകൊണ്ട് തന്നെ ഇനിയൊരു മാതാവും ഒരു മക്കളും ഇങ്ങനെ അകാലത്തിൽ പൊലിയാതിരിക്കാൻ നമുക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? കഴിയുമെങ്കിൽ നമുക്ക് ഒരുമിച്ച് ചേർന്ന് ചെയ്യാം. ആരോടും കണക്ക് പറയാതെ ഒറ്റപ്പെട്ടു പോകുന്നവർക്ക് താങ്ങാവാം.
പക്ഷെ അതെങ്ങനെയായിരിക്കണം, അതെങ്ങനെ സുതാര്യമായിരിക്കണം, അതിൻ്റെ പേരിൽ എങ്ങനെ തട്ടിപ്പ് നടത്താതിരിക്കണം, അർഹതയുള്ളവരെ നമ്മൾ എങ്ങനെ കണ്ടെത്തും, അവരെ നമുക്ക് എങ്ങനെ ചേർത്ത് പിടിക്കാൻ കഴിയും? പ്രിയപ്പെട്ട പ്രേക്ഷകർ അഭിപ്രായം എഴുതുക. ഈ കമന്റുകളെല്ലാം വായിക്കുകയും ആ കമന്റുകൾ പരിഗണിച്ചുകൊണ്ട് തന്നെ അതിനൊരു പരിഹാരമുണ്ടാകാൻ കഴിയുമെങ്കിൽ ഒരുമിച്ച് ചേർന്ന് നമുക്ക് പരിഹാരമുണ്ടാക്കുകയും ചെയ്യാം.